നാട്ടിക എസ്.എൻ.ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എൻഎസ്എസ് ദിനാഘോഷം പെരുങ്ങോട്ടുകര കാരുണ്യ വൃദ്ധസദനത്തിലെ അമ്മമാരോടൊപ്പം ആഘോഷിച്ചു. കാരുണ്യ വൃദ്ധസദനത്തിലെ അമ്മമാർക്ക് കേക്ക് മുറിച്ചും അമ്മമാർക്ക് കുട്ടികൾ പുതുവസ്ത്രവും മധുരപലഹാരങ്ങളും നൽകി അവരോടൊപ്പം പാട്ടുപാടിയും നൃത്തം വെച്ചും സന്തോഷം പങ്കിട്ടു. പ്രിൻസിപ്പൽ ജയ ബിനി ജിഎസ്ബി അധ്യക്ഷത വഹിച്ചു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എസ്.എൻ. ട്രസ്റ്റിലെ വിദ്യാർത്ഥികളും ടീച്ചേഴ്സും കൂടി ഇന്നിവിടെ എത്തിച്ചേർന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. കാരണം ഈ അമ്മമാരെ കാണാനും ഈ കേക്കൊക്കെ മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ടുള്ള ഒരു സന്തോഷം പങ്കുവയ്ക്കുക എന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്. അതിന് നമുക്ക് ഇട തന്ന നമ്മുടെ എസ്.എൻ. ട്രസ്റ്റിലെ ടീച്ചേഴ്സിനും മക്കൾക്കും എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജോ പുലിക്കോട്ടിൽ, വികസന സമിതി standing committee chairman Shiny Balakrishnan, programme officer Shalabha Jyothish, അധ്യാപകരായ ഷൈജ ഇ.ബി., രശ്മി വി.ജി., എൻഎസ്എസ് ലീഡർമാരായ ജന്ന ഫാത്തിമ, ശ്രീലക്ഷ്മി കെ.യു., മുഹമ്മദ് റയാൻ, എൻഎസ്എസ് വളണ്ടിയേഴ്സ് എന്നിവർ നേതൃത്വം നൽകി.
വേറെ മാറി വീരസുന്ന കുമ്പളം കറിനെ വേണു മോളെ, വേലക്കാരന്റെ പഞ്ചസാര കിട്ടുന്ന വേദാന്ത ജീവിയെ വേണ്ടയമ്മേ.
പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.